എൻ്റെ പേര് ഗ്രേസി വിൻസെന്റ്. എൻ്റെ വീട് മുല്ലശ്ശേരി. മറിയം ത്രേസ്യയുടെ ജീവിത ചരിത്രമാണ് ഞാൻ പറയുന്നത്. ദൈവത്തെ സ്നേഹിക്കാനുള്ള ആവേശത്തിൻ്റെ കഥയാണ് മറിയം ത്രേസ്യ പുണ്യവതിയുടെ ജീവിതകഥ. ഭാരതത്തിൽ പിറന്ന കേരള മണ്ണിൻ്റെ അഭിമാനമായി താപസ ജീവിതത്തിലൂടെ കാൽവരിയിൽ നിന്നും സക്രാരിയിൽ നിന്നും പങ്കുപറ്റിയ പ്രാർത്ഥന അനുഭവങ്ങളിലൂടെയും ഹൃദയത്തെ ഉരുക്കി ശുദ്ധീകരിച്ച് ക്രിസ്തു തേജസ്സിൻ്റെ ഒരംശം സ്വാംശീകരിച്ച് തൻ്റെ കൊച്ചു ജീവിതം വഴി ലോകത്തിന് പകർന്നു. മറിയം ത്രേസ്യ പുണ്യവതി അക്കാലത്തെ നല്ലൊരു സാമൂഹ്യ പ്രേഷിതയായിരുന്നു. വെല്ലുവിളികൾ ഉയർത്തി വീരോചിതമായ സഹനത്തിലൂടെയും ധീരതയാർന്ന പ്രവർത്തനങ്ങളിലൂടെയും പുത്തൻചിറയിൽ മെനഞ്ഞെടുത്ത ഹോളി ഫാമിലി സന്യാസിനി സമൂഹത്തിന് ജന്മം നൽകിയ നിശബ്ദ വിപ്ലവകാരിയാണ് മറിയം ത്രേസ്യ പുണ്യവതി. തൃശൂർ അതിരൂപതയിൽ പുത്തൻചിറ എന്ന സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി ദൈവഭക്തയായ തോമൻ താണ്ട ദമ്പതികളുടെ മകളായി ത്രേസ്യ പൂജാതയായി. ചെറുപ്പം മുതലേ ക്രൂശിതനായ യേശുവിനെ ചൂണ്ടിക്കാട്ടി പീഡാനുഭവ രംഗങ്ങൾ ഒന്നൊന്നായി അമ്മ മകൾക്ക് പറഞ്ഞുകൊടുത്തിരുന്നു. അമ്മ പറഞ്ഞതെല്ലാം ഹൃദയത്തിൽ ഒപ്പിയെടുത്തു മകൾ. ക്രിസ്തുവിൻ്റെ പീഡാസഹനം ചെറുപ്പം മുതലേ ജീവിച്ചു ജീവിക്കുവാൻ തുടങ്ങി. അമ്മ കുരിശു വരപ്പിക്കുമ്പോൾ ത്രേസ്യ ചോദിക്കുമായിരുന്നു, ആരാണമ്മേ ബാവ, ആരാണമ്മേ പുത്രൻ, ആരാണമ്മേ റൂഹ? ത്രിത്വൈക ദൈവത്തിന്റെ രഹസ്യം വിശദീകരിച്ച് അമ്മ മകളെ വിശ്വാസത്തിൽ ഉറപ്പിക്കുകയും വളർത്തുകയും ചെയ്തു. ദൈവത്തിന്റെ കരുണാർദ്രത സ്നേഹം ഒപ്പിയെടുത്ത ആ കുഞ്ഞ് ചെറുപ്പം മുതലേ ദുഃഖിതയായി കാണപ്പെട്ടു. അവൾ ചിരൽ വിരി ചരൽ വിരിച്ച തറയിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു തുടങ്ങി. ഈശോയുടെ പാടുപീടകളിൽ പങ്കുപറ്റുവാനുള്ള കുഞ്ഞിന്റെ പ്രഥമ കാൽവെപ്പായിരുന്നു അത്.
അഞ്ചു വയസ്സാകും മുമ്പേ പീഡാനുഭവത്തിന്റെ ഭക്തി ത്രേസ്യയുടെ ജീവിതത്തിൽ തിളങ്ങി നിന്നിരുന്നു. മൂന്ന് നാല് വയസ്സുള്ളപ്പോൾ കന്യകാമറിയത്തെ സ്വന്തം അമ്മയായി തെരഞ്ഞെടുത്തു. ജപമാല കയ്യിൽ പിടിച്ച് കുടുംബങ്ങളോടൊത്ത് അവൾ കുടുംബ പ്രാർത്ഥനയിൽ പങ്കുകൊണ്ടിരുന്നു. ഒരു ദിവസം കന്യകാമറിയത്തെ കാണപ്പെട്ട് ജപമാല ചൊല്ലുവാൻ പഠിപ്പിച്ചു. ഒരുമിച്ച് ജപമാല ചൊല്ലുന്നതിലും വിസീത്ത കഴിക്കുന്നതിലും അവൾ ആഹ്ലാദം കണ്ടെത്തി. അവൾ അഞ്ചു വയസ്സുള്ളപ്പോൾ ആദ്യ കുമ്പസാരം നടത്തി. എങ്കിലും ആദ്യ കുർബാന സ്വീകരിക്കുവാൻ കഴിഞ്ഞില്ല. പന്ത്രണ്ട് വയസ്സാകണമെന്നായിരുന്നു വൈദികൻ പറഞ്ഞത്. പത്ത് വയസ്സുള്ളപ്പോൾ അമ്മയോടൊത്ത് അമ്പഴക്കാട്ട് ഗോവേന്തയിലേക്ക് കാൽനടയായി പോയി. യാത്രമധ്യേ അവളുടെ ഹൃദയം തുടിച്ചു. ഗോവേന്തയിലെത്തിയ ഉടനെ അവൾ തന്റെ ആഗ്രഹം ഒരു വൈദികനെ അറിയിച്ചു. പത്ത് വയസ്സല്ലേ ആയിട്ടുള്ളൂ, പന്ത്രണ്ട് വയസ്സാകട്ടെ എന്ന് വൈദികൻ അറിയിച്ചു. ദയവ് ചെയ്ത് എനിക്ക് അനുവാദം തരണം എന്ന് അവളുടെ ആത്മാവ് കെഞ്ചി. ആ തീക്ഷ്ണത കണ്ട കണ്ടപ്പോൾ അച്ഛൻ കുറെ ചോദ്യങ്ങൾ ചോദിച്ചു. എല്ലാ നമസ്കാരങ്ങൾക്കനുസൃതമായി ഉത്തരം നൽകി. ത്രേസ്യയുടെ ഉത്തരങ്ങൾക്ക് മുമ്പിൽ അച്ഛന്റെ ഹൃദയമലിഞ്ഞു. നിറഞ്ഞ മനസ്സോടെ ത്രേസ്യ അച്ഛനും ദൈവത്തിനും നന്ദി പറഞ്ഞു. അങ്ങനെ നിയമാഘോഷമായി ആദ്യ കുർബാന സ്വീകരണം കഴിഞ്ഞു. കൂടെ കൂടെ ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നതിനായി അവൾ ആഗ്രഹിച്ചു. എന്നാൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമേ കുർബാന സ്വീകരിക്കുവാൻ അന്നാളുകളിൽ അനുവദിച്ചിരുന്നുള്ളൂ. ദിവ്യകാരുണ്യത്തിനുള്ള അവളുടെ ഒരുക്കത്തിന്റെ ഒരുക്കവും കൃതജ്ഞതാ പ്രകാശനവും ആധുനിക കേരളക്കാർക്ക് മാതൃകയാണ്. അർദ്ധരാത്രി സമയത്ത് ഒരു മുഴുവൻ കൊന്തയും ഒരു മണിക്കൂർ സമയം കൈവിരിച്ചു നിന്നുകൊണ്ട് അവൾ പീഡാനുഭവത്തെപ്പറ്റി ധ്യാനിക്കുകയും പതിവായിരുന്നു. പീഡാസഹനങ്ങൾ സ്വന്തം ശരീരത്തിൽ സ്വീകരിക്കുവാൻ കിട്ടിയ അവസരങ്ങളിൽ ത്രേസ്യ അസാധാരണമായ ക്ഷമാശീലം പ്രദർശിപ്പിച്ചു. പന്ത്രണ്ട് വയസ്സായിരിക്കെ മാതൃസ്ഥാനം തന്നെ ഏൽപ്പിച്ച് അമ്മ ഇഹലോകവാസം വെടിഞ്ഞു. ഇളയ കുട്ടി ഇട്ടിയലത്തിന് രണ്ട് വയസ്സ് പ്രായമേയുള്ളൂ. വിശുദ്ധ കൊച്ചു ത്രേസ്യയെ പോലെ ത്രേസ്യയും ദൈവമാതൃകാ സ്വരൂപത്തിന്റെ മുൻപാകെ മുട്ടുകുത്തി അപേക്ഷിച്ചു: അമ്മേ, അങ്ങ് എനിക്ക് അമ്മയായിരിക്കണമേ. ഞാൻ അങ്ങയുടെ മകളെ പോലെ വ്യാപരിച്ചുകൊള്ളാം. ഏകാന്തതയെ മറിയം ത്രേസ്യ അതിരും അതിർത്തിയുമില്ലാതെ സ്നേഹിച്ചിരുന്നു.
വനാന്തരങ്ങളിൽ പോയി സന്യസിച്ചിരുന്നു. വനവാസികളുടെ ഭക്ഷണവും പച്ചിലയും കായ്ക്കനികളും കഴിച്ച് മൂന്ന് ദിവസം വനത്തിൽ ജീവിച്ചു. ത്രേസ്യ ഏകാന്ത ജീവിതം ആഗ്രഹിച്ചിരുന്നു. പ്രാർത്ഥനയ്ക്കായി സമർപ്പിക്കപ്പെട്ട കർമ്മലീത്ത മഠത്തിൽ പ്രവേശിക്കുവാൻ ആഗ്രഹിച്ചു. പക്ഷേ പത്രമേനിയില്ലാതെ ത്രേസ്യയെ സ്വീകരിച്ച് സ്വീകരിക്കില്ല. പക്ഷേ പീഡിതനായ കർത്താവിന്റെ സഹനത്തിൽ പങ്കുപറ്റുന്ന പുത്തൻചിറയിലെ തന്റെ സഹോദരങ്ങൾക്ക് ആരുണ്ട്? എനിക്ക് ദാഹിക്കുന്നു എന്ന ക്രിസ്തുവിന്റെ ശബ്ദം അവളുടെ കാതുകളിൽ മുഴങ്ങി. പുത്തൻചിറയിലെ പാപികൾ, മരണാസന്നർ, രോഗികൾ എന്നിവരെ പറ്റിയുള്ള ചിന്ത അവളുടെ ആത്മാവിൽ വന്നു. നന്മ ചെയ്യണമെങ്കിൽ പുത്തൻചിറയിലേക്ക് തന്നെ മടങ്ങണം എന്നായിരുന്നു അവളുടെ ആഗ്രഹം. പ്രാർത്ഥിക്കാനുള്ള അവളുടെ ആഗ്രഹത്തിനായി പുത്തൻചിറയിൽ ഒരു ഏകാന്ത ഭവനം നിർമ്മിക്കപ്പെട്ടു. അവിടെ ഒന്ന് രണ്ട് കൂട്ടുകാരികളുമൊത്ത് പ്രാർത്ഥനയിലും പ്രവർത്തനത്തിലും പ്രവർത്തനത്തിലുമായി നാളുകൾ കഴിച്ചുകൂട്ടി. ഈശോയുടെ കുരിശു ചുമക്കുവാൻ അവൾ ആഗ്രഹിച്ചു. സ്വന്തം വേദനകളെ മറന്ന് അവൾ വേദനിക്കുന്ന ക്രിസ്തുആത്മാക്കളെ ആശ്വസിപ്പിച്ച് ദാഹിച്ചു വലയുന്ന കർത്താവിന്റെ ദാഹം തീർക്കുന്നതിന് അവൾ പാപികളെ തേടി ഓടി നടന്നു. ഈ വിമോചന പ്രക്രിയയുടെ ഇടയിൽ ത്രേസ്യ ത്രേസ്യയെ നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും അപമാനത്തിനും അവഹേളനത്തിനും കുറ്റാരോപണങ്ങൾക്കും വിധേയയായി. എങ്കിലും അവൾ ആത്മാവിൽ പറഞ്ഞു, പീഡിതനായ ഈശോയെ, നിന്റെ രൂപം എൻ്റെ മനസ്സിൽ പറി പതിഞ്ഞുകൊള്ളട്ടെ. ഗെത്സെമനയിലെ ആ കാസ ഞാൻ കുടിക്കാം. തെറ്റിദ്ധാരണകളും താഴ്ത്തിക്കെട്ടലുകളും തന്നെ വലയം ചെയ്തപ്പോൾ അവൾ ഓടി ദിവ്യസക്രാരിയാകുന്ന ശക്തി കേന്ദ്രത്തിലേക്ക്. ഹൃദയം പൊട്ടിക്കരയുന്ന പ്രിയാത്മാക്കളുടെ കണ്ണുനീർ ഈശോ ഒപ്പിയെടുത്തത് അവർക്ക് ധൈര്യം പകർന്നു. പിന്നെ അവൾക്ക് കുരിശുകൾ മധുരമായി. അവളുടെ രാത്രികൾ ക്രൂശിതനോടുകൂടി കാൽവരിയിലും പകലുകൾ മനുഷ്യാത്മാക്കളുടെ വിമോചനത്തിനായി ഭൂമിയിലും വിഹരിച്ചു. ത്രേസ്യയ്ക്ക് ക്രിസ്തുവിന്റെ പീഡാനുഭവങ്ങൾ, പഞ്ചശതങ്ങൾ, കുരിശിൽ തറയ്ക്കൽ തുടങ്ങിയ അനുഭവങ്ങളും അടയാളങ്ങളും ഉണ്ടായിരുന്നു. ത്രേസ്യയ്ക്ക് കർത്താവിന്റെ ശരീരത്തിലുള്ളതുപോലെ അഞ്ച് തിരുമുറിവുകൾ ഉണ്ടായിരുന്നു. ത്രേസ്യയ്ക്ക് ലഭിച്ച പഞ്ചശതങ്ങൾ മരണം വരെ അവരുടെ ശരീരത്തിൽ സ്ഥിരമായി.
അവളുടെ വ്യഗ്രത വേദനിക്കുന്ന കുടുംബങ്ങളിലായിരുന്നു. അവരുടെ നയനങ്ങൾ പതിഞ്ഞിരുന്നത് ദരിദ്രരോടും വേദന അനുഭവിക്കുന്നവരോടും താരതമ്യപ്പെടുത്തുന്ന ജീവിതവും യേശുവിൻ്റെ കരുണാർദ്രതയുമായിരുന്നു ത്രേസ്യയുടെ ജീവിതത്തിന്റെ പ്രേരക ശക്തി. പ്രത്യേക പ്രവർത്തന വേദിയായിരുന്നു കുടുംബങ്ങൾ. കുടുംബങ്ങളുടെ അഭ്യുന്നതിക്ക് വേണ്ടി എന്തും ത്യജിക്കുവാനും സഹിക്കുവാനും മറിയം ത്രേസ്യ തയ്യാറായി. മാനസികവും ശാരീരികവുമായ സംഘർഷങ്ങൾ കൊണ്ട് വീർപ്പ് മുട്ടുന്ന മനുഷ്യാത്മാക്കളുടെ കണ്ണുനീർ ഒപ്പിയെടുക്കുവാൻ രാപകലന്യേ അധ്വാനിക്കുകയായിരുന്നു മറിയം ത്രേസ്യ. ജീവിതത്തിലെ സവിശേഷമായ കർത്തവ്യം നമുക്ക് ചുറ്റും വേദനിക്കുന്ന വളരെയേറെ കുടുംബങ്ങൾ ഉണ്ട്. സന്മാർഗികമായി അധംപതിച്ച മനുഷ്യരുമുണ്ട്. മദ്യപാനത്തിൽ മുഴുകി ജീവിക്കുന്നവരുമുണ്ട്. അവർക്കൊക്കെ ആശ്വാസവും നല്ല മാർഗവും നമുക്ക് കാണിച്ചു കൊടുക്കാം. മനുഷ്യരുടെ വേദനകൾ എല്ലാം ചോദിച്ചറിയുമായിരുന്നു മറിയം ത്രേസ്യ. തൻ്റെ എളിയ സ്വർഗീയ ശക്തി ഉപയോഗിച്ച് സ്വാന്തന വചസ്സുകൾ പറഞ്ഞതുകൊടുത്ത് അങ്ങനെ വഴിമുട്ടി നിൽക്കുന്ന ജീവിതങ്ങൾക്ക് പുതുജീവൻ നൽകുവാൻ മറിയം ത്രേസ്യ കഴിയുന്നതൊക്കെ ചെയ്തു. സമൂഹത്തിലെ പുഴുക്കുത്തുകളേറ്റ് തളർന്ന വ്യക്തികളിലേക്ക് മറിയം ത്രേസ്യ ധീരതയോടെ കടന്നു ചെന്നു. വ്യഭിചാരിണികളായ സ്ത്രീകളെ പാപകരമായ ജീവിതത്തിൽ നിന്നും പിന്തിരിപ്പിച്ച് അവരുടെ കുഞ്ഞുങ്ങളെ തന്നെ മറിയം ത്രേസ്യ ഏറ്റെടുത്ത് വളർത്തി. സമൂഹത്തിലെ അവശരെ സഹായിക്കാൻ അത്യധ്വാനം ചെയ്ത് ചെയ്തു. മനുഷ്യരുടെ കഥനത്തിൽ കുതിർന്ന കഥകൾ മറിയം ത്രേസ്യ ആർദ്രതയോടെ ചെവിക്കൊടുത്തിരുന്നു. തൻ്റെ സമൂഹ സമൂഹ അംഗങ്ങളെ മറിയം ത്രേസ്യ ഒരുക്കി. പ്രാർത്ഥനയും പരിത്യാഗവും വഴി തങ്ങളെ തന്നെ വിശുദ്ധീകരിച്ചെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള സേവന രംഗത്ത് ഇറങ്ങുവാൻ സാധിക്കുക എന്ന് മറിയം ത്രേസ്യ സഹോദരിമാരെ ബോധ്യപ്പെടുത്തിയിരുന്നു. അന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കുറവായിരുന്നു. അറി അറിവിൻ്റെ മാധ്യമങ്ങളിലൂടെ ഈശ്വര വിശ്വാസവും ആത്മവിശുദ്ധിയും കുരുന്ന് ഹൃദയങ്ങളിൽ അങ്കുരിപ്പിക്കണമെന്ന ചിന്ത മറിയം ത്രേസ്യയ്ക്കുണ്ടായിരുന്നു. വിദ്യാഭ്യാസത്തിലൂടെ സാധിക്കുമെന്ന് കരുതി വിദ്യാലയങ്ങൾ ആരംഭിച്ചു. ദൈവത്തിനും സഹോദരങ്ങൾക്കും വേണ്ടി സ്വയം സുവിശേഷ ചൈതന്യം സ്വായത്തമാക്കാൻ മറിയം ത്രേസ്യ തന്നെ തന്നെ ശൂന്യനാക്കി. ഞാൻ ഒന്നുമല്ല, എനിക്ക് ഒന്നുമില്ല, എല്ലാം സർവശക്തനായ ദൈവത്തിൻ്റെതായിരുന്നു എന്ന് മറിയം ത്രേസ്യയുടെ ആത്മമന്ത്രം.
വിനയവും ജീവിത ലാളിത്യവും അധ്വാനശീലവും മിതത്വവും മറിയം ത്രേസ്യയുടെ ദാരിദ്ര്യവ്രതത്തിന്റെ മുഖമുദ്രകളായിരുന്നു. ദൈവം തരുന്ന കൂലി എത്രയോ വലുത് എന്ന് മറിയം ത്രേസ്യ പലപ്പോഴും സഹോദരിമാരോട് പറയുമായിരുന്നു. ചുറ്റുപാടുമുള്ള രോഗികൾക്കും ദരിദ്രർക്കും അവഗണിക്കപ്പെട്ടവർക്കും വേണ്ടിയുള്ള ശുശ്രൂഷ നടത്തുകയും ഒരു വശത്ത് സഭ വളർച്ചയ്ക്കുള്ള അധ്വാനവും മറിയം ത്രേസ്യ ദിവസങ്ങൾ ചെലവഴിച്ചു. രാത്രി നീണ്ട യാമങ്ങളിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ ചെലവഴിച്ച് അവർ നിർവൃതി നേടിയിരുന്നു. കുടുംബങ്ങളുടെ പ്രേഷിതത്തിനും ദൈവത്താൽ പ്രത്യേകം വിളിക്കപ്പെട്ട വ്യക്തിയായിരുന്നു മറിയം ത്രേസ്യ. ഒരിക്കൽ മറിയം ത്രേസ്യയും സഹോദരികളും ഭവനത്തിലേക്ക് മടങ്ങുമ്പോൾ വഴിയരികിലെ ഒരു കുടിലിൽ നിന്ന് കരച്ചിൽ കേട്ട് അവിടെ കയറി ചെന്നപ്പോൾ കണ്ടത് ഒരു സ്ത്രീയുടെ മാറിലിരുന്ന് അമ്മിഞ്ഞ നുകരാൻ ശ്രമിക്കുന്ന ഒരു കുഞ്ഞിനെയാണ്. കുഞ്ഞിനെ എടുത്ത് സഹോദരിമാരെ ഏൽപ്പിച്ച ശേഷം ശവം മറവു ചെയ്യാനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തു. ഇതുപോലെയുള്ള കുഞ്ഞുങ്ങളെയും മറിയം ത്രേസ്യ ഏറ്റെടുത്ത് വളർത്തിയിരുന്നു. മരണാനന്തരം സ്വന്തം വിശുദ്ധീകരണത്തിനായി ഒന്നും ചെയ്യാൻ സാധ്യമല്ലാത്തതിനാൽ ജീവിച്ചിരിക്കുന്നവർ പുണ്യപ്രവർത്തികളും ദാനധർമ്മങ്ങളും ചെയ്ത് ശുദ്ധീകരണാത്മാക്കളെ സഹായിക്കണമെന്ന് മറിയം ത്രേസ്യ എപ്പോഴും ഓർമ്മപ്പെടുത്തിയിരുന്നു. പാപത്തിന്റെയും തിന്മയുടെയും മാർഗത്തിൽ ജീവിച്ചിരുന്ന ജീവിച്ചിരുന്നവരെ നന്മയിലേക്ക് തിരിക്കുവാൻ മറിയം ത്രേസ്യ ഉപയോഗിച്ചിരുന്ന ആയുധങ്ങൾ ആത്മസംയമനം, ഇന്ദ്രിയ നിഗ്രഹവും മറ്റുള്ളവരുടെ സ്വന്തം വിശുദ്ധീകരണത്തിനും മാത്രമല്ല പാപപരിഹാരത്തിനും ഉപകരിക്കുമെന്ന് മറിയം ത്രേസ്യ വിശ്വസിച്ചു. കുടുംബങ്ങളെ വിശുദ്ധീകരിക്കുവാൻ പ്രായശ്ചിത്തങ്ങളും പരിഹാര ജീവിതവും ത്രേസ്യ കരുവാക്കി. മദ്യപാനം മൂലം ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന കുടുംബങ്ങളെ മെച്ചപ്പെടുത്തുവാനും സാമ്പത്തിക തകർച്ച മൂലം ഉണ്ടാകുന്ന കുടുംബ കുടുംബക്ലേശങ്ങൾ തുടങ്ങിയവർക്ക് വിശ്വാസത്തിന്റെ വെളിച്ചത്തിൽ പരിഹാരം കാണുവാനും ക്രിസ്തീയ കുടുംബങ്ങളെ സഹായിക്കുവാനും മറിയം ത്രേസ്യ മടിച്ചില്ല. ജൂൺ എട്ടാം തീയതി മറിയം ത്രേസ്യ മരിച്ചു. അമ്പത് കൊല്ലത്തെ ധന്യമായ ജീവിതത്തിന് ശേഷം അവൾ പരത്തിയ സ്നേഹത്തിന്റെയും വിശുദ്ധിയുടെയും പരിമളം കേരള സഭയിൽ ഇന്നും നിറഞ്ഞു നിൽക്കുന്നു. അനാഥർക്കും ആലംബകർക്കും അത്താണിയായ അമ്മ എന്ന്, കുടുംബങ്ങളുടെ നാഥ എന്ന് അറിയപ്പെടുന്ന പുണ്യവതിയാണ് മറിയം ത്രേസ്യ പുണ്യവതി. നന്ദി, നമസ്കാരം.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.